ഒരു പ്ലാസ്റ്റിക്കിനെ എങ്ങനെ ഓടിലേക്ക് മാറ്റാം? ഇത് തികച്ചും വ്യത്യസ്തമായ ഒരു ആശയമാണല്ലേ? അതെ, കേൾക്കുന്നവർക്കും അത് വ്യത്യസ്തമാണ്. എന്നാൽ എങ്ങനെയാണ് ആ പ്ലാസ്റ്റിക്കിനെ ഓടിലേക്ക് മാറ്റാനുള്ളത് നമുക്ക് മായനാട് സ്കൂളിനോട് തന്നെ ചോദിക്കാം. കുറച്ച് വിദ്യാർത്ഥികൾ ചേർന്ന് അത്തരമൊരു സ്റ്റോൾ ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഇവിടെയുള്ള മാഷിനോട് തന്നെ ചോദിച്ചറിയാം. മാഷെ, തികച്ചും വ്യത്യസ്തമായ ഒരു ആശയമാണ് ഈ പ്ലാസ്റ്റിക്കുകൾ ശേഖരിച്ച് ഒരു ഓട് നിർമ്മിക്കുക എന്നുള്ളത്. എന്താണ് അങ്ങനെ ഒരു ആശയം കൊണ്ടുവരുന്നത്? എന്താണ് ഇത്ര വ്യത്യസ്തമായ ഒരു ആശയത്തിലേക്ക് എത്തിയത്?
ഏഹ് പ്ലാസ്റ്റിക്കിനെതിരെയുള്ള ക്യാമ്പയിന്റെ ഏഹ് വലിയൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ് മായനാട് സ്കൂൾ അല്ലെങ്കിൽ മായനാട് സ്കൂളിലെ കുട്ടികൾ. നമ്മൾ സാധാരണ വേസ്റ്റ് ആണ് നമ്മൾ, മാലിന്യങ്ങളാണ് നമ്മൾ വലിച്ചെറിയുന്നത്. ആ, മാലിന്യമായതുകൊണ്ടാണ് നമ്മൾ അത് പൊതു സ്ഥലങ്ങളിലേക്ക് നമ്മൾ വലിച്ചെറിയുന്നത്. എന്നാൽ ആ, പ്ലാസ്റ്റിക് ആ, ഒരു മാലിന്യമല്ല, അത് റീസൈക്കിൾ ചെയ്ത് മനുഷ്യന് ഉപയോഗപ്രദമായ ആ, വസ്തുക്കളാക്കി ആ, മാറ്റാം എന്നുള്ള ഒരു സന്ദേശമാണ് നമ്മൾ സമൂഹത്തിലേക്ക് നൽകുന്നത്. കാരണം അതുവഴി ആ, പ്ലാസ്റ്റിക് പ- പൊതുസ്ഥലങ്ങളിൽ വലിച്ചെറിയുന്നത് ഒരു പരിധിവരെ നമുക്ക് തടയാൻ സാധിക്കുമെന്ന് നമ്മൾ വിചാരിക്കുന്നു. ആ, ഇതുവഴി നമ്മൾ നമ്മുടെ സ്കൂളിന്റെ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം ആ, നിർമ്മാണവുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഇതിന്റെ ഒരു പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു ആശയത്തിലേക്ക് നമ്മൾ എത്തുന്നത്. ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ മേൽക്കൂര നമ്മൾ ആ, ഓട് അല്ലെങ്കിൽ ടൈൽ ചെയ്യാമെന്ന ഒരു ആശയത്തിലേക്ക് വന്നപ്പം ആ, ഈ ഒരു സംവിധാനം, അതായത് ആ, പുനരുപയോഗിക്കാൻ കഴിയാത്ത ആ, പ്ലാസ്റ്റിക് ഉപയോഗിച്ച് നമുക്ക് അത് റീസൈക്കിൾ ചെയ്ത് നമുക്ക് ഓട് നിർമ്മിക്കാമെന്നുള്ളൊരു സംവിധാനത്തിലേക്ക് എത്തിച്ചേർന്നതാണ്. അപ്പോൾ അത് നോക്കുമ്പോൾ നമ്മൾ സ്കൂളിലെ കുട്ടികൾക്ക് അല്ലെങ്കിൽ സമൂഹത്തിന് ഒരു സന്ദേശം കൊടുത്തുകൊണ്ട് ഈ ഒരു നിർമ്മാണത്തിലേക്ക് എത്താമെന്ന് ഞങ്ങൾ വിചാരിച്ചു. അതായത് ഈ ഓട് നിർമ്മിക്കാൻ ആവശ്യമായ മുഴുവൻ ആ, പ്ലാസ്റ്റിക് വേസ്റ്റുകളും നമ്മുടെ സ്കൂള് കളക്ട് ചെയ്യുകയും സ്കൂളിൽ നിന്നും അതേപോലെ തന്നെ ഇന്നിവിടെ കലോത്സവ നഗരിയിലുള്ള ആ, വേസ്റ്റുകളും ഒക്കെ തന്നെ കളക്ട് ചെയ്തുകൊണ്ട് ആ, അതിലേക്ക് അതിലേക്കുള്ള പ്ലാസ്റ്റിക്കുകൾ ശേഖരിക്കാമെന്ന് ഞങ്ങൾ വിചാരിച്ചു. എന്നാൽ അതുകൊണ്ട് നമുക്ക് ആ ഒരു വലിയ ആ, ഏഹ്, ഇതിലേക്ക് എത്തിച്ചേരാൻ ചിലപ്പോൾ സാധിച്ചോളണമെന്നില്ല. പിന്നീട് ഈ കലോത്സവത്തിന് ശേഷം നമ്മൾ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള ആ, പ്ലാസ്റ്റിക് വേസ്റ്റുകളും കളക്ട് ചെയ്തുകൊണ്ട് ആ, സ്കൂളിലെ ആ, ഓട് നിർമ്മിക്കാൻ ആവശ്യമായ ആ, പ്ലാസ്റ്റിക് വേസ്റ്റുകൾ ഒരു പരിധിവരെ കളക്ട് ചെയ്തുകൊണ്ട് ആ രീതിയിൽ അത് നിർമ്മിക്കാമെന്നുള്ള ആ, ഏഹ്, തീരുമാനമാണ് നിലവിലുള്ളത്. അതുവഴി നമുക്ക് സമൂഹത്തിന് വലിയൊരു സന്ദേശം കൊടുക്കാനും സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
ആരാണ് ഇത്തരത്തിലൊരു ആശയത്തിലേക്ക് എത്തിയത്? ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നത് ആരാണ് നിങ്ങൾ സ്കൂളിൽ?
ആ, തീർച്ചയായിട്ടും നമ്മുടെ സ്കൂളിന്റെ ആ, വികസന സമിതി, നമ്മുടെ സ്കൂൾ, നമ്മുടെ ടീം ടീം വർക്കാണ് നമ്മുടെ സ്കൂൾ, സ്കൂളിന്റെ പി ടി എ, സ്കൂളിലെ ടീച്ചേഴ്സ്, നമ്മുടെ സ്കൂളിന്റെ വികസ- വികസന സമിതി, ഈ ഒരു ടീം വർക്ക് നമ്മുടെ ആ, നിരന്തരമായ ആലോചനയ്ക്ക് ശേഷമാണ് ഈ ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നത്.
ഇത് മുന്നേ എവിടെയെങ്കിലും കണ്ടിട്ടുള്ളതിന്റെ ഒരു പ്രചോദനമാണോ അതോ ആ, പുതിയതായിട്ട് നിങ്ങളായിട്ട് തന്നെ കണ്ടെത്തിയതാണോ?
അല്ല, ഇത് നമ്മൾ ഈ ഒരു ആശയം നമ്മൾ നേരത്തെ എവിടെയും കണ്ടതല്ല. നമ്മൾ ഓറിയോൺ പോളിമേഴ്സുമായി നേ- ഈ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഓറിയോൺ പോളിമേഴ്സുമായി സംസാരിച്ചപ്പം അവർ ഈ ഒരു പ്രൊജക്ട് ചെയ്യുന്നുണ്ട്, അവരാണ് ഈ ഒരു പ്രൊജക്ട് ചെയ്യുന്നതെന്ന് അറിഞ്ഞു. അപ്പോൾ അവരുടെ ഈ ഒരു ടൈല് നമ്മൾ അല്ലെങ്കിൽ റൂഫ് നമ്മൾ ഈ ഒരു ഓട് ഉപയോഗിക്കാമെന്നാണ് നമ്മൾ ആദ്യം തീരുമാനിച്ചത്. പിന്നീടാണ് നമ്മൾ നമ്മൾ കളക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ സ്കൂൾ കളക്ട് ചെയ്യുന്ന പ്ലാസ്റ്റിക് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് ഏർപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു വലിയ സന്ദേശം സമൂഹത്തിന് നൽകാം എന്നുള്ളൊരു ആശയം ഞങ്ങളിലേക്ക് എത്തുന്നത്.
അതെ, തികച്ചും വ്യത്യസ്തമായ ഒരു ടാഗ് ലൈൻ തന്നെയാണ് പ്ലാസ്റ്റിക്കിന് പുനർജന്മം എന്ന് പറയുന്നത്. കാരണം നമ്മൾ ഇന്നത്തെ കാലത്ത് പറയുന്നത് പ്ലാസ്റ്റിക് കൊണ്ട് കുമിഞ്ഞു കൂടുന്ന ഒരു കാലഘട്ടമാണിത്. അപ്പോൾ ഇങ്ങനെ ഒരു ആശയം തന്നെ തികച്ചും ഒരു വ്യത്യസ്തമായ ഒരു ആശയം തന്നെയാണ്. അതൊരു പ്രചോദനം നൽകുന്നുണ്ട് മറ്റു കുട്ടികൾക്കും കൂടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മുടെ പിന്നെ സ്കൂൾ ഏറ്റെടുത്തത് വലിയൊരു വലിയൊരു പദ്ധതിയാണ്. നിലവിൽ നമുക്ക് വലിയൊരു സ്വീകാര്യത നമുക്കിതിന് കിട്ടിയിട്ടുണ്ട് ഇതുവരെ. തുടർന്ന് നമ്മൾ വകുപ്പ് തല അനുമതിയോട് കൂടിയിട്ട് കൂടുതൽ ഇതിന്റെ മറ്റ് സ്കൂളുകളിൽ നിന്നൊക്കെ തന്നെ കളക്ട് ചെയ്തുകൊണ്ട് വലിയൊരു ഒരു ക്യാമ്പയിൻ ആക്കി മാറ്റിയെടുക്കാമെന്ന് നമ്മൾ വിചാരിക്കുന്നു.
ഇതിനൊരു മോഡൽ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാൻ പറ്റുമോ?
ഇത് നമ്മൾ നിലത്തിട്ടാൽ പോലും പൊട്ടൂല. ഇത് നിലത്തിട്ടാൽ പോലും നമ്മളിത് പൊട്ടൂല, ഒന്നും സംഭവിക്കണില്ല. ഇതാണ് നമ്മൾ പ്ലാസ്റ്റിക്കിനോട് നിർമ്മിച്ച ഓട്.
മോന്റെ പേരെന്താണ്?
Muhammad Shamil T P.
എന്തായാലും ആള് ഭയങ്കര സ്ട്രോങ് ആയിട്ടാണ് ഇതിന് കൂടെ നിന്നിരിക്കുന്നത്. അവരൊക്കെ ഭയങ്കര ആവേശത്തോടു കൂടിയാണ് പ്ലാസ്റ്റിക് കളക്ട് ചെയ്യുന്നത്. കാരണം നമ്മൾ വന്നപ്പോൾ മുതൽ ഇവിടെ കാണുന്നുണ്ട് പ്ലാസ്റ്റിക്കിൽ ഇവിടെയുള്ള വല്ലങ്ങൾ എടുത്തിട്ട് കൊട്ടയിൽ അതൊക്കെ പ്ലാസ്റ്റിക് നിറയ്ക്കുന്നതിനും അതിന് ഏഹ്, ആവേശത്തോടു കൂടെ തന്നെയാണ് ഏഹ്, ഈ കു- മക്കളെല്ലാവരും തന്നെ ഇത് ചെയ്യുന്നത്. അത് തികച്ചും മറ്റു കുട്ടികൾക്കും കൂടി ഒരു പ്രചോദനം തന്നെയാണ്. നമുക്കെന്തായാലും നമ്മുടെ സ്കൂളിലെ പി ടി എ പ്രസിഡന്റ് ഉണ്ട്. അപ്പൊ അവരോടും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാം. എന്താണ് മാഷിന്റെ പേര്?
മാഷല്ല, ഞാൻ പി ടി എ പ്രസിഡന്റാണ്. ഞങ്ങൾ ഈ ഓഡിറ്റോറിയം നിർമ്മാണം മുൻകൂട്ടി തീരുമാനിച്ചായിരുന്നു. പക്ഷേ ഈ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെന്നും അതിലൂടെ നമുക്കൊരു സന്ദേശം കൊടുക്കാൻ പറ്റുമെന്ന് മനസ്സിലായപ്പോൾ ഞങ്ങൾ ഓഡിറ്റോറിയത്തിൻ്റെ ഷീറ്റ് എന്ന ആശയം മാറ്റി ഈ റീസൈക്കിൾ ചെയ്യുന്ന പ്ലാസ്റ്റിക്കിൽ നിന്നുണ്ടാക്കുന്ന ഓടാക്കാൻ തീരുമാനിച്ചു. ഇതിലേറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ റീസൈക്കിൾ ചെയ്യുന്ന പ്ലാസ്റ്റിക്കുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ കേരി ബാഗ് പോലുള്ള ബിസ്ക്കറ്റ് കവർ, മിഠായി കടലാസ് പോലുള്ള സാധനങ്ങളൊന്നും റീസൈക്കിൾ ചെയ്യുന്ന ഒരു രീതി നമ്മൾ കണ്ടില്ല. അപ്പോൾ അതിനുള്ളൊരു ആശയം കണ്ടപ്പോൾ അത് മറ്റുള്ളവരിലേക്ക് പകരാൻ പറ്റുന്ന, നമ്മൾ തന്നെ ഏറ്റെടുക്കുമ്പോഴാണ് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കാൻ പറ്റുക. അപ്പോൾ ആ ഒരു ആശയത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിത് ഏറ്റെടുത്തത്. അപ്പോൾ ഞങ്ങളിത് പി ടി എ എന്നുള്ള നിലക്കും അതേപോലെ അധ്യാപകരെ കമ്മിറ്റിയും അതേപോലെ തന്നെ നാട്ടിൽ ഞങ്ങൾ വികസന സമിതി എന്ന് പറഞ്ഞിട്ട് സ്കൂളിന് വേണ്ടി പ്രവർത്തിക്കുന്നൊരു കമ്മിറ്റിയുണ്ട്. അപ്പോൾ അവിടെ അവതരിപ്പിച്ചാൽ എല്ലാ ഭാഗത്തു നിന്നും വളരെ അനുകൂലമായ അഭിപ്രായങ്ങളാണ് വന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ആശയം നമ്മളിൽ മാത്രം നിൽക്കണ്ടെന്നും പുതിയൊരു തലമുറയ്ക്ക് കൈമാറണമെന്നും അതേപോലെ തന്നെ മറ്റു അധ്യാപകർക്കും സ്കൂളുകൾക്കൊക്കെ ഈ ഒരു ആശയം കൈമാറാൻ പറ്റുമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു സ്റ്റാൾ ഇവിടെ ഇടാൻ ഇങ്ങനെ ഒരു സ്റ്റാളിട്ട് ഇവിടുന്ന് കളക്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചത്. ഇതിനുശേഷം മാഷ് പറഞ്ഞല്ലോ, മറ്റ് സ്കൂളുകളിൽ നിന്നും കളക്ട് ചെയ്യാനുള്ള സാധ്യതകൾ നമ്മൾ നോക്കും. അങ്ങനെ നമ്മളെ കുട്ടികൾ കളക്ട് ചെയ്യുന്ന അവരുടെ ജീവിതകാലം മുഴുവൻ ആ സ്കൂളിനെ കാണുമ്പോൾ അഭിമാനമായി മാറുന്ന ഒരു പരിപാടി. അതേപോലെ തന്നെ പുതിയൊരു തലമുറ പ്ലാസ്റ്റിക് ഉപയോഗിക്കുക ഉപയോഗിക്കുന്ന പേടിക്കാതെ പ്ലാസ്റ്റിക് ഉപയോഗിക്കുകയും അത് റീസൈക്കിൾ ചെയ്യാനുള്ള സംവിധാനമുണ്ട് എന്ന് മനസ്സിലാക്കുകയും അതിനുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ അവർക്കും അവരുടെ ജീവിതത്തിൽ ഒരു വലിയ നേട്ടമായിട്ട് മാറും.
അതെ, പി ടി എ പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ, കാരണം ഇനിയുള്ള തലമുറകളിൽ എന്തായാലും പ്ലാസ്റ്റിക് കവറുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കാലം തന്നെയായിരിക്കും. പക്ഷെ ആ പ്ലാസ്റ്റിക്കുകൾ റീസൈക്കിൾ ചെയ്യാനുള്ള ഒരു മനസ്സും കൂടി ഉണ്ടാവട്ടെ എന്നുള്ള ഒരു പ്രചോദനം കൂടിയാണ് ഇവരുടെ ഈ ഒരു സ്റ്റോളിലൂടെ അല്ലെങ്കിൽ ഇത്തരം ഒരു പ്രവർത്തനത്തിലൂടെ നമുക്ക് പ്രേക്ഷകർക്കായിട്ട് അറിയിക്കാനുള്ളത്. മറ്റ് കലോത്സവ വിശേഷങ്ങളായി ഇനിയും തിരിച്ചെത്താം. ക്യാമറ പേഴ്സൺ ജോൺസൺ കെ ജോർജിനോടൊപ്പം അഭിരാമി ഷാജി, കോഴിക്കോട് വിഷൻ.